ഖുർആൻ പാരായണം ചെയ്യാൻ വേണ്ടി സമയം മാറ്റിവെച്ചത് നമുക്ക് കാണാൻ കഴിയും. അവരുടെ ജീവിതത്തിൽ പലപ്പോഴും അവർ അനുസ്മരിക്കുന്നത് നമുക്ക് കേൾക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അവരുടെ ഉയർച്ചയ്ക്കും വളർച്ചയ്ക്കും കാരണമായി തീർന്നത് അവരുടെ ജീവിതത്തിൽ അവർ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ വേണ്ടി മാറ്റിവെച്ച സമയങ്ങളാണ്.
ഇതാണ് ചലിക്കാൻ
തഹജ്ജുദ് നിസ്കാരത്തിന്റെ മുമ്പ് തന്നെ ഉണർന്നുകൊണ്ട് നിസ്കാരം നിർവഹിച്ച് സുബഹി നിസ്കാരം വരെ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ട് സുബഹിയുടെ ബാങ്കിന് വേണ്ടി കാതോർത്തുകൊണ്ടിരിക്കുന്ന മഹാ മഹ മഹത്തുക്കൾ, പണ്ഡിതന്മാർ, സാദാത്യങ്ങൾ, അവരെല്ലാവരും പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹുവിലേക്ക് അടുത്തവരും അത് മുഖേന അള്ളാഹു അവർക്ക് വലിയ സ്ഥാനമാനങ്ങൾ നൽകിയവരുമാണെങ്കിൽ അതുപോലെ ഒരു ഭാഗ്യം ലഭിച്ച മഹാവ്യക്തിത്വമാണ് നമ്മുടെ അബ്ദുൽ ഖാദർ മുസ്ലിയാർ.
വെറുതെ ഒരു യൂട്യൂബ് ചാനലുണ്ട്, ഫൈവ് ജി ആണ്, ഫ്രീ ആണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല ദറജയേറ്റി കൊടുക്കുമാറാവട്ടെ, ഖബർ സന്തോഷത്തിലാക്കി കൊടുക്കുമാറാവട്ടെ. ജീവിതത്തിൽ വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും അവരുടെ ജീവിതത്തിൽ ചെയ്തതായ നന്മകൾ കാരണമായി, ഈ മജ്‌ലിസ് കാരണമായി, ഈ മജ്‌ലിസിൽ ചൊല്ലിയതായ ദിക്റുകളുടെയും ദുആഇന്റെയും കാരണമായി എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്ത് മാപ്പാക്കി അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നാമും ആ രൂപത്തിൽ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യേണ്ടവരാണ്. ഓരോ മരണവും മറ്റുള്ളവർക്ക് താക്കീതാണ്, ഒരു ഉപദേശമാണ്, ഓർമ്മപ്പെടുത്തലാണ്.
ഭയങ്കര ഹീറ്റിംഗ്.
അവരെല്ലാവരും മരണപ്പെട്ടുപോയി. അവർക്ക് പറയാനും ഓർക്കാനും ധാരാളം നന്മയുടെ പ്രവർത്തനങ്ങൾ അവർ ബാക്കി വെച്ചുപോയി.
എന്തായിരിക്കും?
ഇന്ന് ഞാനുണ്ട്, നാളെ ഞാൻ മരണപ്പെട്ടാൽ, നിങ്ങൾ മരണപ്പെട്ടാൽ നമുക്ക് എന്തുണ്ട് പറയാനെന്ന് നാം ഓരോരുത്തരും ഓർക്കുന്നത് നന്നായിരിക്കും. മരണത്തോടുകൂടി നമുക്ക് പ്രവർത്തനത്തിന്റെ അവസരങ്ങൾ നഷ്ടപ്പെടുകയാണ്.
സ്റ്റാൻഡ് എടുത്തായിരുന്നു, സ്റ്റാൻഡ് ട്രൈപോഡ്.
ആ മരണവേളയിൽ നാം ഓരോരുത്തരും വിലപിക്കാറുണ്ട്, റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ്. അല്ലാഹുവേ, ജീവിതത്തിൽ ഒരുപാട് സമയങ്ങൾ നീ എനിക്ക് തന്നു, ഒരുപാട് സന്ദർഭങ്ങൾ നീ എനിക്ക് അനുവദിച്ചു തന്നു. പക്ഷേ ആ സമയത്തൊന്നും നിനക്ക് ഇഷ്ടപ്പെടുന്ന, നീ പൊരുത്തപ്പെടുന്ന കർമ്മങ്ങൾ ചെയ്യാൻ എനിക്ക് സാധിക്കാതെ പോയി.
യൂട്യൂബിലുണ്ട്, യൂട്യൂബിലുണ്ട്.
ഇന്ന് ഇതാ ഞാനിതാ ഖേദിച്ച് മടങ്ങിയിരിക്കുന്നു.
എന്താ പേര്? Al Safa Media.
ഇനി നീ എനിക്ക് ഒരല്പസമയം തരുകയാണെങ്കിൽ ഫഅസ്സദ്ദഖന്ന വഅകുൻ മിനസ്സാലിഹീൻ, ഞാൻ സദഖകൾ ചെയ്യാം, ദാനധർമ്മങ്ങൾ ചെയ്യാം, സ്വാലിഹീങ്ങളുടെ പട്ടികയിൽ ഞാൻ ഇടം പിടിക്കാമെന്നൊക്കെ നാം അള്ളാഹുവിനോട് പറയാൻ വെമ്പൽ കൊള്ളുന്നതായ സമയത്ത് അള്ളാഹുവിന്റെ പ്രഖ്യാപനമുണ്ട്, വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ.
പേപ്പർ എത്ര?
അള്ളാഹുവിന്റെ അവധി എത്തിക്കഴിഞ്ഞാൽ ഒരല്പസമയം പോലും ഒരാളെയും പിന്തിക്കുകയില്ല. അതുകൊണ്ട് ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാഹു എനിക്കും നിങ്ങൾക്കും നിശ്ചയിച്ചതായ ആയുസ് എത്രയാണെന്ന് നമുക്കാർക്കും തന്നെ അറിയാൻ കഴിയുകയില്ല.
അതല്ലേ? സ്വർഗം കിട്ടിയില്ലേ? അതല്ല, അതല്ല, വേറെ ഉണ്ട്.
ആയുസ് എപ്പോൾ അവസാനിക്കുമെന്ന് പറയാൻ കഴിയുകയില്ല.
ഓ,
നമുക്കൊരിക്കലും ഉസ്താദിനെ പോലെ എൺപത്തിയാറ് വർഷം ജീവിക്കാൻ കഴിയുമെന്ന് യാതൊരു ഗ്യാരണ്ടിയുമില്ല.
ഇതന്നെയല്ലേ പേര്? Al Safa Media.
അതുകൊണ്ട് അള്ളാഹു നൽകിയ ആയുസ്സിൽ അവൻ തന്ന ആരോഗ്യം അവന്റെ പൊരുത്തത്തിലായി നാളെ നമുക്ക് മരണശേഷം ഉപകരിക്കുന്ന, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുത്താൽ തീർച്ചയായിട്ടും അത് മാത്രമായിരിക്കും നമുക്ക് മരണശേഷം ഉപകരിക്കാനുണ്ടാവുക എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഉസ്താദിന്റെ ജീവിതത്തിൽ ചെയ്തു പോയ നന്മയുടെ ഒരുപാട് ഏടുകൾ നിങ്ങൾ കേട്ടുകഴിഞ്ഞു. ഇനിയും ഒരുപാട് ഏടുകൾ വായിക്കാത്ത ഏടുകൾ ഇനിയും ബാക്കി വെച്ചുകൊണ്ടാണ് നാം ഓരോ വേദികളും അവസാനിപ്പിക്കുന്നത്. ഇനിയും ഒരുപാട് കേൾക്കാനുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഉസ്താദിന്റെ ദറജ ഉയർത്തി ആഖിറം വിജയത്തിലാക്കി തീർക്കുമാറാവട്ടെ. നമുക്കെല്ലാവർക്കും ആ ഉസ്താദിന്റെ വഴിയെ സഞ്ചരിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ പൊരുത്തം കരസ്ഥമാക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നിസ്കാരത്തിന്റെ വിഷയത്തിൽ കണിശമായ നിലപാട്, സമയത്തിന് നിസ്കരിക്കുക, അതും ജമാഅത്തായി തന്നെ നിർവഹിക്കുക, അതിന്റെ മുമ്പും ശേഷമുള്ള സുന്നത്ത് ഒന്നുപോലും മുടങ്ങാതെ കണിശമായി പാലിക്കുക, സുന്നത്ത് നോമ്പുകൾ അനുഷ്ഠിക്കുക.
ഓ, പിടിയടാ, പിടി. ഓ.
എന്ത് തിരക്കുകളും ക്ഷീണങ്ങളും ഉണ്ടെങ്കിലും പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യാൻ സമയം കണ്ടെത്തുക. ഇതെല്ലാം നമുക്ക് ഉസ്താദിന്റെ ജീവിതത്തിൽ നിന്നും മനസ്സിലാക്കാനും അനുഭവിക്കാനും കണ്ടിട്ടുള്ളതാണ്, കാണാൻ സാധിച്ചതാണ്. അപ്പോൾ അതിൽ നിന്നെല്ലാം നാം പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ആ രൂപത്തിൽ നമ്മുടെ ജീവിതവും ചിട്ടപ്പെടുത്താൻ നമുക്കെല്ലാവർക്കും കഴിയേണ്ടതുണ്ട്. അതുകൊണ്ട് മാത്രമേ നമുക്ക് വിജയിക്കാനും രക്ഷപ്പെടാനും കഴിയുകയുള്ളൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആൻ ഉസ്താദ് അവർകൾ എത്രമാത്രം ഖുർആനുമായി ബന്ധപ്പെട്ട് ജീവിച്ചുവോ അതിന്റെ ഒരല്പസമയമെങ്കിലും നമുക്ക് പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ കഴിയണം. ഖുർആൻ പാരായണത്തിനോട് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ, ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. നമ്മുടെ മനസ്സിനെ ദുഷിപ്പിച്ചു കളയുന്ന, മനസ്സിനെ കേടുവരുത്തുന്ന എല്ലാ ദുശ്ചിന്തകളിൽ നിന്നും മനസ്സിനെ ശുദ്ധിയാക്കാൻ മാത്രം കഴിവുള്ള ഒരു